എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഇലക്ട്രോണിക്സ് കിറ്റുകളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമ്മുടെയൊക്കെ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ധാരാളം സർക്യൂട്ട്സൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സർക്യൂട്ട്സിൻ്റെ കിറ്റുകൾ, ഇലക്ട്രോണിക് കിറ്റുകൾ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടത് പരിചയപ്പെടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ഇപ്പോൾ ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്നുണ്ട്. അതായത് ഹൈസ്കൂളിലും ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലും ഈ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ ഇപ്പോൾ ഗ്രാഫിക്സ്, അതേപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്, പിന്നെ ഇലക്ട്രോണിക് സർക്യൂട്ട്സ്, റോബോട്ടിക്സ് നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആപ്പ് നിർമ്മാണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെക്കുറിച്ച് പഠനത്തോടൊപ്പം തന്നെ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഈ ലിറ്റിൽ കൈറ്റ്സിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് പലപ്പോഴും ഇലക്ട്രോണിക്സ് സർക്യൂട്ടിൻ്റെയൊക്കെ പാർട്സ് കിട്ടാൻ ബുദ്ധിമുട്ട് പറയാറുണ്ട്. അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കുറേ കിറ്റുകളാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കുട്ടികളുണ്ടായിരിക്കും. ആ കുട്ടികൾക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കുറേ കിറ്റ്സ് വളരെ ചെറിയ വിലയ്ക്കാണ് ഈ കിറ്റുകൾ വന്നിട്ടുള്ളത്. ഓരോ പാക്കറ്റിലും കുറേ കമ്പോണൻറ്റ്സ് ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നോക്കൂ, ഈ ഒരു പാക്കിൽ വരുന്നത് ഒരു സോളാർ പാനലാണ്. ഒരു സോളാർ പാനലുണ്ട്, പിന്നെ ഒരു സ്വിച്ച് ഉണ്ട്, പിന്നെ ആ സോളാർ പാനൽ കണക്ട് ചെയ്യാനുള്ള രണ്ട് വയർ. ഇതാണ് ഈ ഒരു ചെറിയൊരു പാക്കിൽ വരുന്നത്. ഈ ഒരു പാക്കിൽ വരുന്നത് ഒരു ബാറ്ററി ഹോൾഡർ ഉണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു ബസറും ഉണ്ട്. ഈ രണ്ടുമാണ് ഈ ഒരു കിറ്റിൽ വരുന്നത്. ഇനി നോക്കൂ, ഇത് എൽ ഇ ഡി ആണ്. പല ടൈപ്പിലുള്ള എൽ ഇ ഡി വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ എൽ ഇ ഡി ഒക്കെ വന്നിട്ടുണ്ട് ഇതിൽ. പിന്നെ പിന്നെ വന്നിട്ടുള്ളത് നോക്കൂ, ഇത് കണക്റ്റിംഗ് പ്രോബ്സ് ആണ്. ഇപ്പോൾ സർക്യൂട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് വലിയ ബാറ്ററി നിന്നൊക്കെ നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള പ്രോബുകളാണ് ഈ ഒരു പാക്കറ്റിലുള്ളത്. നോക്കൂ, ഈ ഒരു പാക്കറ്റിൽ വരുന്നത് ഇതിൽ ഒരേപോലത്തെ സാധനങ്ങളാണ്. ചെറിയ ചെറിയ, ഇപ്പം നേരത്തെ നമ്മൾ കാണിച്ച പോലെയുള്ള ചെറിയ പാക്കറ്റുകളിലായിട്ട് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ എല്ലാ പാക്കറ്റിലും സെയിം മെറ്റീരിയൽസ് തന്നെയുള്ളത്. അപ്പോൾ ഇതിൽ ഒരു ചെറിയൊരു പാക്കറ്റിൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നോക്കൂ, ഇതിൽ ചെറിയൊരു മോട്ടോറുണ്ട്, പിന്നെ ഒരു ഫാനുണ്ട്, പിന്നെ ഒരു സ്വിച്ച് ഉണ്ട്, പിന്നെ ഒരു മൂന്ന് എൽ ഇ ഡി ഉള്ള ഒരു സ്ട്രിപ്പും ഉണ്ട്. ഇതാണ് ഈ ഒരു ചെറിയ പാക്കറ്റിൽ. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ ചെറിയ എൽ ഇ ഡികളുള്ള പാക്കാണ്. അപ്പോൾ ഒരു പാക്കറ്റിൽ ഏകദേശം എട്ട് പത്ത് എൽ ഇ ഡീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പാക്കറ്റാണ്. അപ്പോൾ ഇതിൽ ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിൽ ഏകദേശം പതിനഞ്ച് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ മൊത്തം വാങ്ങണമെന്നില്ല, ഇതിലെ ഓരോ പാക്കറ്റായിട്ട് നമുക്ക് തരും. ഇത് നോക്കൂ, കുറച്ചും കൂടി വലിയ എൽ ഇ ഡി ആണ്. നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടി വലിയ എൽ ഇ ഡിയുള്ള പാക്കുകളാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച സോളാർ പാനൽ. അപ്പോൾ അതിൻ്റെ ഒരു മൾട്ടി പാക്കാണിത്. അപ്പോൾ ഇതിൽ കുറേ പാക്കറ്റ് ഉണ്ട്. ഇതിൽ നോക്കൂ, ഇതിൽ ഓരോ പാക്കറ്റിലും ഒരു സോളാർ പാനലുണ്ട്, ഒരു സ്വിച്ച് ഉണ്ട്, അത് കണക്ട് ചെയ്യാനുള്ള ഒരു ഡി സി വയറും ഉണ്ട്. ഇനി ഇത് നോക്കൂ, ഇത് നമ്മൾ ഇതിലുള്ള ചെറിയൊരു മോട്ടോറുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ അക്വേറിയം ഉണ്ടെങ്കിൽ ആ അക്വേറിയത്തിൽ ഉപയോഗിക്കുന്ന ചെറിയൊരു മോട്ടോറുണ്ട്, പിന്നെ അതിൽ ചെറിയൊരു ട്യൂബ് ഉണ്ട്, ഒരു പൈപ്പ്, പിന്നെ ഒരു സ്വിച്ചും ഉണ്ട്. അത് കണക്ട് ചെയ്യാനുള്ള ഒരു വയറുണ്ട്. ആ വയറുടെ ഒരു അറ്റത്ത് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടർ കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഒൻപത് വോൾട്ടിൻ്റെയൊക്കെ ബാറ്ററി നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാം. അതിനുള്ള ഒരു കണക്ടർ ഉണ്ട്, അതേപോലെ തന്നെ ഒരു മോട്ടോറും ഉണ്ട്, സ്വിച്ച് ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു പൈപ്പും ഉണ്ട്. ഇതാണ് ഈ ഒരു പാക്കിൽ വരുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ഒരു പാക്കിൻ്റെ മൾട്ടി പാക്കാണ്. നമുക്ക് പ്രോബ്സ് ബാറ്ററിയിൽ നിന്നൊക്കെ വലിയ ബാറ്ററിയിൽ നിന്നൊക്കെ കണക്ട് ചെയ്യാനുള്ള പ്രോബ്സ് ആണുള്ളത്. ഇതും ഇതും ഞാൻ നേരത്തെ കാണിച്ചതാണ്. എന്താണ് അതിലുള്ള ഒരു ഒരു ബാറ്ററി ഹോൾഡർ ഉണ്ട്, ഒരു ബാറ്ററി ഹോൾഡർ ഉണ്ട്, പിന്നെ ഒരു ബസർ ഉണ്ട്, അത് കണക്ട് ചെയ്യാനുള്ള ഒരു സ്വിച്ചും അതേമാതിരി തന്നെ വയറും ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ പുതുതായി വന്നിട്ടുള്ള ഇലക്ട്രോണിക് കിറ്റുകൾ. അതിൻ്റെ സാമ്പിൾ കിറ്റുകളാണിത്. അപ്പോൾ ഇതൊക്കെ സെയിം സാധനമാണ്, കുറേ പാക്കറ്റ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഓരോ പാക്കറ്റായിട്ട് നമുക്ക് എടുത്ത് നമുക്ക് ഒറ്റ കിറ്റാക്കിയിട്ട് തരാൻ പറ്റും. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതേപോലെ തന്നെ നമുക്ക് സ്കൂളുകളിലൊക്കെ സ്കൂളുകളൊക്കെ ഇത് ധാരാളം ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ സ്കൂളുകളിലേക്കൊക്കെ ഇതേപോലത്തെ നമുക്ക് മൾട്ടി പാക്ക് തന്നെ വാങ്ങാവുന്നതാണ്. കുട്ടികൾ കുറേ കുട്ടികളുണ്ടെങ്കിൽ ഒരുമിച്ച് നമുക്കിത് വാങ്ങുമ്പോൾ വിലയിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാൻ അവർക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതേമാതിരി തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട് റോബോട്ടിക്സ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന എ ഐ എന്ന് പറയുന്ന ടെക്നോളജിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് അവർക്ക് ധാരാളം സർക്യൂട്ട്സൊക്കെ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസാണ് ഈ കിറ്റിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തരം കിറ്റുകൾ മുന്നൊക്കെ നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഷോപ്പുകളിലൊന്നും പോയാൽ അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര വിലയായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, വളരെ ചെറിയ വിലയേ ഇതിനൊക്കെ പാടേ ഉള്ളൂ, ചെറിയ ചെറിയ വിലയേ ഉള്ളൂ ഈ കിറ്റിന് ഓരോന്നിനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ കിറ്റുകൾ നമുക്ക് വാങ്ങിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഇലക്ട്രോണിക്സിൽ അഭിരുചി വളർത്താനും അതുവഴി ചെറിയ ചെറിയ സർക്യൂട്ട്സൊക്കെ ഉണ്ടാക്കാനും കഴിയും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇതുപോലുള്ള പുതിയ അറിവുകളുമായിട്ടുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.